തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Wandoor ചെട്ടിയാറമ്മൽ മത്ലബുൽ ഉലൂം മദ്രസയിലെ പഠനം ഇനി സ്മാർട്ടാകും. പുതുതായി നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് പരിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങൾ അവരെങ്ങനെയാണോ ചിന്തിക്കുന്നത് എങ്കിൽ അതുപോലെ അവരുടെ മനസ്സിലേക്ക് അവരുടെ ചിന്തക്കനുസരിച്ച് പരിശുദ്ധമായ ദീനിന്റെ ആശയങ്ങൾ ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനമാണ് നാം ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ തൊട്ട പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടെങ്കിൽ അതിന്റെ താഴെ ഒന്നാം ക്ലാസ്സിന്റെ താഴെയുള്ള LKG, UKG തുടങ്ങിയിട്ടുള്ള ഭൗതിക വിദ്യാഭ്യാസം കൂടെ ഉണ്ടാവാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും ഇങ്ങനെയുള്ള ഒരു സ്മാർട്ട് ക്ലാസ് റൂം സംവിധാനിക്കാറുള്ളത്. എന്നാൽ നമ്മുടെ ഈ മത്ലബുൽ ഉലൂം മദ്രസയിൽ ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഇല്ല. ഇത് നമ്മുടെ പരിശുദ്ധമായ നമ്മുടെ മദ്രസയുടെ ഒന്നാം ക്ലാസ് എങ്കിലും ഒരു സ്മാർട്ട് ക്ലാസ് ആക്കി മാറ്റി കുട്ടികളുടെ ചിന്തക്കനുസരിച്ചുകൊണ്ട് കുട്ടികളുടെ ആ ഒരു മനസ്സിപ്പോ ആ ഒരു രീതിയിലൂടെയാണല്ലോ, സാധാരണഗതിയിൽ പഴയ രൂപത്തിലൂടെയല്ല, നമ്മളൊക്കെ പഠിക്കുന്ന കാലം പോലെയല്ല, അവരൊക്കെ കുറേ മുമ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലസ് 2 വരെ ക്ലാസുകളുള്ള സമസ്തയ്ക്ക് കീഴിലുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊതുപരീക്ഷകളിൽ ഉൾപ്പെടെ മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. മതപഠനത്തോടൊപ്പം വിവിധ കലാമത്സരങ്ങളിലും ഒന്നാമതാണ് മത്ലബുൽ ഉലൂം മദ്രസ. ഇതിനെല്ലാം പുറമെയാണ് ചുമർ ചിത്രങ്ങളും സ്മാർട്ട് ടിവിയുമെല്ലാം ഒരുക്കി പുതിയ ക്ലാസ് റൂം തയ്യാറാക്കിയിരിക്കുന്നത്. 1 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് റൂം നിർമ്മിച്ചത്. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് മതപഠനം കൂടി നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്മാർട്ട് റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ മഹല്ല് president E K Usamath, P Mehboob, K C Basheer, E K Gafoor Haji, V Abdurahman Haji, C T Unnimoideen, മദ്രസ അധ്യാപകരായ അബു ത്വാഹിർ ഫൈസി, ഇർഷാദ് റഹ്മാനി, അബുൽ ഖൈർ മുസ്ലിയാർ, അഷ്റഫ് ദാരിമി, ബഷീർ ഫൈസി, മുജീബ് അൻവരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.